Hello, good morning.
അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ. അങ്ങനെ ദാ മോനും മോളൊക്കെ പതിവ് പോലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം അനിയത്തി അവളങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. ഇതാ അമ്മ ദാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പ്രാർത്ഥനയിലാണ്. ലച്ചു ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇതുവരെയായിട്ട് എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അച്ചുട്ടിക്ക് പിന്നെ മഞ്ഞൊന്നൊരു പ്രശ്നമല്ല കേട്ടോ, അവൾ നല്ല കളിയിലാണ്. ഇപ്പോൾ ഇതാ മഞ്ഞൊക്കെ മാറി നല്ല നേരം വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചായൻ്റെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇതാ തുടങ്ങാൻ പോകണേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ചട്നിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാവൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ പച്ചരി കൊണ്ടും ഉണ്ടാക്കാറുണ്ട്, പിന്നെ പൊടി വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. രണ്ട് രീതിയിൽ ഉണ്ടാക്കിയാലും എനിക്ക് നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലിയാണ് കേട്ടോ കിട്ടാറ്. ഈ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പിയും ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് വേറൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെക്കേഷൻ ആയതുകൊണ്ട് ഇന്ന് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് എത്ര സന്തോഷം ഉണ്ടായാലും വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അത് വേറൊരു സന്തോഷം തന്നെയാണ് അല്ലേ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി അവിടെ റെഡി ആവട്ടെ. അപ്പോഴത്തേന് നമുക്ക് നമ്മുടെ ചട്നി ഉണ്ടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് സവാള ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി വഴന്ന് വന്നതിന് ശേഷം ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു 2 തക്കാളി അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് ഒരു ലേശം മുളകും പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കുക. കടുകിൽ വറവിടുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചട്നി റെഡിയായി. അപ്പോൾ ഇതാ ഇഡ്ഡലി റെഡിയായി വന്നിട്ടുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്കും ഇഡ്ഡലിക്ക് റെഡിയായിട്ട് ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഋതുമോൻ അവിടെ ഇഡ്ഡലിക്ക് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവന് നല്ല ഇഷ്ടമാണ് ഇഡ്ഡലിയും അതിൻ്റെ കൂടെ ചട്നിയും. കഴിച്ചു നോക്കിയിട്ട് അവന് കൈ കൊണ്ട് സൂപ്പർന്ന് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ലച്ചു ഇതുവരെ ഞങ്ങൾ ഈ പരിപാടികളൊക്കെ അടുക്കളയിൽ ചെയ്ത് കഴിഞ്ഞിട്ടും ലച്ചു ഇതുവരെയായിട്ട് എണീറ്റിട്ടില്ല. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ നന്നായി ദേഷ്യം പിടിച്ചിട്ടാ ഞാൻ എണീക്കില്ലാന്ന് പറയുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ അമ്മമ്മരോടേക്ക് ഉണ്ടോ ചോദിച്ചപ്പോൾ അപ്പോൾ വേഗം എണീറ്റ് റെഡി ആയിട്ടോ. അങ്ങനെ ദാ ചായപ്പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞ്. ഇതിൻ്റെ ഇടയിൽ ഏട്ടൻ ചായ കുടിച്ച് പോയിട്ടാ പണിക്ക് പോയി. അവർക്ക് നേരത്തെ പണിക്ക് പോകാനുള്ള കാരണം അവർ വേഗം ചായ കുടിച്ച് പോയി. പിന്നെ അങ്ങനെ ഞങ്ങൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ ഞങ്ങൾ ചായ കുടിക്കായിരുന്നു. എങ്ങനെ ആയാലും രാവിലെ ഒരു 8-9 മണി വരെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മക്കളെ കുളിപ്പിക്കൽ, മക്കളെ എണീപ്പിക്കൽ, ചായയും കടി ഉണ്ടാക്കൽ, അതിലേക്കുള്ള കറി ഉണ്ടാക്കൽ, എല്ലാം ഒരു കുറച്ച് നേരം ഒരു ഭയങ്കര ഒരു തിരക്ക് പിടിച്ചൊരു സമയമാണ് രാവിലെ ഒരു 8-9 മണി വരെ. അങ്ങനെ ദാ ഞങ്ങൾ പണിയൊക്കെ തീർത്തിട്ട് ദാ പോകാനൊരുങ്ങി. അങ്ങനെ റെഡിയായി പോവുകയാണ്.
ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഇതാ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്തി. അപ്പം ഞങ്ങളെ വീടിൻ്റെ സ്ഥലങ്ങളാണ് കേട്ടോ അപ്പോൾ കണ്ടത്. ഇതാണ് ഞങ്ങളെ വീട്. വാലടച്ചിരിക്കണ്. അതിൻ്റെ ഉള്ളിൽ അച്ഛനുണ്ട് തോന്നുന്നുണ്ട്. അച്ഛനും ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അച്ഛാ.
ആ, എന്റെ കുട്ടി ഇപ്പൊ വരികയാണ്. അമ്മച്ച കുട്ടി എവിടെ? അമ്മച്ച നിതാര എവിടെ? അമ്മച്ച നിതാര എവിടെ? ഡിഗ്രി ഇപ്പൊ വരികയാണല്ല. ഉമ്മ. ആ, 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 ആ. അയ്യോ, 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 അയ്യോ.
ഇതാണ് കച്ചറ, ഇതാണ് കച്ചറ.
അതാ, അത് വെട്ടി പിടിച്ചിരിക്കണ്. പിടിക്കാം.
അത് വരൂല. അമ്മച്ചി അടുത്തുനിന്ന് വരൂല. അമ്മച്ചിയുടെ അടുത്തുനിന്ന് വരൂല.
ഇല്ല, ഇല്ല പറഞ്ഞാളാ. അയ്യോ, അമ്മച്ചിനെ അടിക്കണ്ട, അമ്മച്ചിനെ അടിക്കണ്ട.
അമ്മച്ചി തൊട്ടില്ലപ്പതേ.
എന്നോട് കളിക്കാൻ ചെല്ലാനേ, കളിക്കാൻ ചെല്ലാന് മോന്.
ഓരവിടെ കിടക്കണേ.
ഇനി അച്ഛൻ്റെ അടുത്തൊന്നും പോരില്ല കേട്ടാ. അപ്പോൾ അതാ ചേച്ചിയുടെ മോൻ ഇവിടെ നല്ല കളിയിലാണ്, അവൻ്റെ കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇവിടെ അമ്മ ഇല്ല, ചേച്ചി അങ്ങോട്ട് എവിടേക്കോ പോയിക്കണം. അപ്പോൾ ചേച്ചിയുടെ മക്കളാണിത്. ഇത് ശ്രേയമോള്, പിന്നെ ദിനുമോനുണ്ട്. അപ്പോൾ അവരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വേറെ ആരും ഇവിടെ ഇല്ല. അമ്മ പണിക്ക് പോയിക്കണ്. അപ്പോൾ എന്താ, ബായ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് അച്ഛന്.